Join free Kaumudy headlines powered by A R M C നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയിൻ ഫ്രീ.
ജോയിന്റ് ഫ്രീ സന്ധിവേദനയിൽ നിന്ന് ഏറ്റവും വേഗത്തിൽ ആശ്വാസം.
എത്ര ഫൈറ്റ് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ ready.
Powered by
A R M C, adding life to couples.
Calicut, Thrissur, Palakkad, Kannur and Mangalore.
Co-sponsored by
G I T D, കേരളത്തിലെ number one fashion designing institute ഇപ്പോൾ നിങ്ങളുടെ ടൗണിലും.
മുടിയെക്കുറിച്ച് നിങ്ങളുടെ അവസാനിക്കാത്ത പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ് Gulf Gate hair fixing.
Pure Flames introducing in India for the first time ever Passion ninety Chimney with thermal oil removal technology.
നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
പണത്തിൽ കണ്ണുവച്ചവർ. I P എല്ലിൽ വാണിജ്യ താൽപര്യമുള്ളവരുടെ പേരുകൾ ബി സി സി ഐ കോടതിയിൽ സമർപ്പിച്ചു. പട്ടികയിൽ ഗാംഗുലി, രവിശാസ്ത്രി, ഗവാസ്കർ, ശ്രീകാന്ത് എന്നിവർ. താൽപര്യക്കാരെ സംരക്ഷിക്കാനാണ് ബി സി സി ഐ ശ്രമമെന്ന് കോടതി. സോളാറിൽ മുഖ്യൻ സാക്ഷി. സോളാർ കേസിൽ സാക്ഷി പട്ടിക തയ്യാറായി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പട്ടികയിൽ. കമ്മീഷൻ തയ്യാറാക്കിയത് മന്ത്രിമാരടക്കം നാൽപ്പത്തിയെട്ട് പേരുകൾ. കമ്മീഷന് മുൻപാകെ മലയാളി വ്യവസായി എം കെ കുരുവിള മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. കെ സി ജോസഫ്, കെ ബാബു എന്നിവരും പട്ടികയിൽ. വി എസ് അച്യുതാനന്ദനും സാക്ഷി പറയും. എതിർത്തും പിന്തുണച്ചും അഡ്വക്കേറ്റ് ജനറലിന് എതിരെ പ്രതിപക്ഷം. എ ജി വാദിച്ചാൽ ബാർക്കോഴയിൽ സർക്കാർ തോൽക്കുമെന്ന് A Pradeep Kumar M L A. മദ്യനയം മൂലം പത്ത് തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തുവെന്ന് മുഖ്യമന്ത്രി. നയത്തിൽ ഘട്ടം ഘട്ടമായി മാറ്റം വരുത്തുമെന്നും ഉമ്മൻചാണ്ടി. എ ജിയുടെ വിശ്വാസ്യതയിൽ സർക്കാരിന് സംശയമില്ല. വ്യാപകമായി മദ്യം ഒഴുകുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും മന്ത്രി കെ ബാബു. ലോകം തേങ്ങുന്നു അവരെയോർത്ത്. പാകിസ്ഥാനിൽ ഭീകരതയുടെ കൂട്ടക്കുരുതിക്കിരയായ കുഞ്ഞുങ്ങൾക്കായി ലോകം പ്രാർത്ഥനയിൽ. പെഷവാറിലെ സൈനിക സ്കൂളിൽ പാക് താലിബാൻ വെടിവെച്ചു വീഴ്ത്തിയത് നൂറ്റി മുപ്പത്തിയെട്ട് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരെ. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അധ്യാപകരെ ചുട്ടുകൊന്ന താലിബാന്റെ ഭീകരമുഖം. സ്കൂൾ മുറികൾ മരണത്തിന്റെ താണ്ഡവ ഭൂമിയായി. ക്രൂരതയെ അപലപിച്ച് ഇന്ത്യ. ഭീകരത അടിച്ചമർത്താൻ ലോകരാഷ്ട്രങ്ങളുടെ പ്രതിജ്ഞ.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.